വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wandoor panchayat ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വൻതോതിൽ രക്തക്കുറവ്. ഇന്ന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ കുടുംബശ്രീ സംഘടിപ്പിച്ച ആയുർവേദ മെഡിക്കൽ ക്യാമ്പിലാണ് ഇവരുടെ രക്തത്തിന്റെ അളവ് പരിശോധിച്ചപ്പോൾ ഇക്കാര്യം കണ്ടെത്തിയത്. പോഷകാഹാരക്കുറവാണ് പ്രധാന കാരണം.
ആയുർവേദ മെഡിക്കൽ ഓഫീസർ പി പി സുനിൽ ബാബുവും ഡോക്ടർ ഹിബ നാസറും ചേർന്നാണ് പരിശോധന നടത്തിയത്. മിക്കവരിലും വൻതോതിൽ രക്തത്തിന്റെ കുറവ് കണ്ടെത്തിയിട്ടുണ്ട്. 46 പേരാണ് ഹരിതകർമ്മസേനയിലുള്ളത്. പോഷകാഹാരക്കുറവ് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. മെഡിക്കൽ ക്യാമ്പിൽ ഇതുമായി ബന്ധപ്പെട്ട് വെട്ടത്തൂർ ആയുർവേദ ഡിസ്പെൻസറിയിൽ ഡോക്ടർ ഖദീജ ക്ലാസ് എടുത്തു.
പകർച്ചവ്യാധികൾ കൂടുതൽ വരുന്നത് പകർച്ച നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി, അതായത് പ്രതിരോധം കുറയുന്ന സമയത്താണ്. അപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഈ ഒരു ഹരിതകർമ്മസേന എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ തട്ടിൽ ജോലി ചെയ്യുന്നവരാണ്. ഏറ്റവും ഇപ്പൊ വേസ്റ്റുമായിട്ടൊക്കെ റിലേറ്റഡ് ആയിട്ട് ജോലി ചെയ്യുന്നവരാണ്. പിന്നെ കൂടുതൽ ഇപ്പൊ എലി, അതുപോലെ മറ്റ് ജീവികളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. നിങ്ങൾ ഡോക്സിസൈക്ലിനൊക്കെ എടുക്കാറുണ്ട്.
അംഗങ്ങൾക്ക് ഉടൻ തന്നെ വേണ്ട ചികിത്സ നൽകുമെന്ന് CDS president T K Nisha അറിയിച്ചു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.